Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Mattannur ചാവശേരി ആവട്ടി ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിന്റെ പുനഃപ്രതിഷ്ഠയും നവീകരണ കലശവും ഏപ്രിൽ 21 മുതൽ 29 വരെ നടക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ നടുവത്തുപുടവർ വാസുദേവൻ നമ്പൂതിരി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 21-ാം തീയതി വൈകിട്ട് 4 മണിക്ക് ചാവശ്ശേരി മണ്ണംപഴശ്ശി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ആരംഭിക്കും. തുടർന്ന് താലപ്പൊലി, മുത്തുകുട, വാദ്യമേളങ്ങളോടെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ നടുവത്തുപുടവർ വാസുദേവൻ നമ്പൂതിരിയെയും ബ്രാഹ്മണ പ്രമുഖരെയും ക്ഷേത്രത്തിലേക്ക് ആനയിക്കും. രാത്രി 7 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ക്ഷേത്ര ഊരാളൻ ബ്രഹ്മശ്രീ മാനാട്ടില്ലത്ത് ഉണ്ണികൃഷ്ണൻ തങ്ങൾ ദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്യും. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് രാധാകൃഷ്ണൻ മാണിക്കോത്ത് മുഖ്യപ്രഭാഷണം നടത്തും. 22-ാം തീയതി രാവിലെ 11 മണിക്ക് ആധ്യാത്മിക പ്രഭാഷണം, രാത്രി ഭജനസന്ധ്യ, ആവട്ടി ദേശവാസികൾ അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ, വിവിധ ദിവസങ്ങളിലായി സാംസ്കാരിക പരിപാടികൾ, ഓട്ടം തുള്ളൽ, ചാക്യാർകൂത്ത്, കലാപരിപാടികൾ തുടങ്ങിയവയും നടക്കും. അവസാന ദിവസമായ 29-ാം തീയതി രാത്രി നൃത്തസംഗീത നാടകവും നടക്കും. എല്ലാ ദിവസവും അന്നദാനവും ഉണ്ടാകുമെന്നും സംഘാടകർ അറിയിച്ചു.
അതിൻ്റെ പുനഃപ്രതിഷ്ഠാ മഹോത്സവം ഈ വരുന്ന ഏപ്രിൽ 21 മുതൽ 29 വരെ 9 ദിവസം വിവിധ പരിപാടികളോടെ ആഘോഷിക്കുകയാണ്. 26 വെള്ളിയാഴ്ച രാവിലെ 11:33-നും 1:26-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ നമ്മുടെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ നടുവത്ത് പുടവർ വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ്. അതിൻ്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനങ്ങൾ, പൂജാവിധികൾ, മറ്റ് കലാപരിപാടികളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഭക്തർക്ക് അന്നദാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ക്ഷേത്രസമിതി പ്രസിഡന്റ് സി കുഞ്ഞിരാമൻ നമ്പ്യാർ, സെക്രട്ടറി പി വി ഗംഗാധരൻ നമ്പ്യാർ, ക്ഷേത്ര പുനരുദ്ധാരണ committee chairman Prabhat Chavassery, convener A K Jayakrishnan, P K Rajeesh, O M Jayarajan, K V Subhashini എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mattannur.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.